നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ചിങ്ങക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. പ്രവൃത്തി മേഖലയിൽ പലവിധ തടസ്സങ്ങളും വന്നു ചേരും. നമ്മൾ മനസ്സിൽ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതിന് പലവിധ മന്ദതയും അനുഭവപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും ഒക്കെ വന്നു ചേരും. അതുകൊണ്ട് നമ്മളോട് അടുത്തു കൂടുന്നവരെ വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മൾ അവരോടൊക്കെ ഇടപെടാൻ. ചതിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖാന്തരം പേരുദോഷം ലഭിക്കാനുള്ള വഴികളും ഉണ്ടായി വരും. അതുകൊണ്ട് നമ്മുടെ സംസാരത്തിലും പ്രവർത്തനത്തിലും ഒക്കെ വളരെയധികം ശ്രദ്ധ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. തർക്കങ്ങളൊക്കെയും കലഹങ്ങളായി മാറും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ ഇതിനൊക്കെയും വ്യത്യാസമുണ്ടാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ശത്രുക്കളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ബുദ്ധിപൂർവമുള്ള നമ്മുടെ പ്രവർത്തനം സഹായിക്കും. കിട്ടാക്കടം തിരികെ ലഭിക്കും. പണമിടപാടുകളിലൊക്കെയും ഉണ്ടായിരുന്ന തർക്കങ്ങൾ മാറി അതെല്ലാം അനുകൂലമായി തീരും. വാക്കുപാലിക്കാൻ കഴിയാതെ കിടന്നിരുന്ന കാര്യങ്ങളൊക്കെയും വാക്കുപാലിച്ച് അഭിമാനം സംരക്ഷിക്കാൻ സാധിക്കും. ഇപ്രകാരം ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ഉണ്ടാവുക. നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.